ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ promo review യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി സച്ചിക്കായി സെലക്ട് ചെയ്ത കാർ സച്ചി ഒന്ന് ഓടിച്ചു നോക്കാനായി സച്ചിയുടെ കൂട്ടുകാരനായ മഹേഷിനെ കൊണ്ട് സച്ചിയെ വിളിപ്പിക്കുന്നു. മഹേഷ് വിളിച്ച് സച്ചിയോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടിയിട്ടൊരു കാർ നോക്കിയിട്ടുണ്ട്, നീ വന്ന് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിൻ്റെ അഭിപ്രായം ഒന്ന് പറയണമെന്ന് പറയുമ്പോൾ സച്ചി ചോദിക്കുന്നു, ഏത് കൂട്ടുകാരനാടാ നിൻ്റെ? അത് പിന്നെ സുഗുണൻ എന്നാണ് കൂട്ടുകാരൻ്റെ പേര്. ഓ സുഗുണൻ, ഞാനറിയാത്ത ഏത് സുഗുണനാണെന്ന് ചോദിക്കുമ്പോൾ രേവതി അയ്യോന്നും പറഞ്ഞ് തലയിൽ കൈവെക്കുന്നു. സച്ചി ഫോണിൽ സംസാരിക്കുന്നത് രേവതി കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രുതി രവി രവിയേട്ടനോട് പറയുന്നു, അച്ഛാ അമ്മയുടെ പേരല്ലോ ബ്യൂട്ടി പാർലറിന് ഇട്ടേക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി ചോദിക്കുന്നു ശ്രുതിയോട്, ഓ പൗഡർ ഏട്ടത്തി, ഇതൊക്കെ എപ്പോൾ നടന്നു? ചന്ദ്രമതി ഇത് കേട്ടതും വല്ലാതെ ദേഷ്യം വന്ന് മുറിയിൽ പോയി ദേഷ്യപ്പെട്ടിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രുതി ചന്ദ്രമതിയെ കാണാനായിട്ട് മുറിയിലേക്ക് ചെല്ലുന്നതാണ്. ആൻറ്റി, ഞാൻ ഇതൊക്കെ പറയാൻ വേണ്ടിയെന്ന് പറഞ്ഞതും നിർത്ത് നിർത്ത് എന്ന് ചന്ദ്രമതി ദേഷ്യത്തോടെ പറയുന്നു. നീ എന്താ കരുതിയത്? നിൻ്റെ അച്ഛൻ വലിയ അമേരിക്കക്കാരനാണ് മലേഷ്യക്കാരനാണെന്നൊക്കെ കരുതി നിന്നോട് ഞാനൊന്നും ചോദിക്കില്ല എന്ന് കരുതിയോന്ന് ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നു, അതിനിപ്പം ഞാൻ എന്ത് ചെയ്തു എന്നാ? ഇതിപ്പം പറയാത്തത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് കേട്ടതും ചന്ദ്രമതി അടിക്കാൻ കൈ ഓങ്ങുന്നുണ്ട്. എന്താടി നീ പറഞ്ഞത്? നീ ഇനി എന്തെങ്കിലും എന്നിൽ നിന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രമതി ആരാണെന്ന് നീ ശരിക്കും അറിയും. അതുകൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പറഞ്ഞേക്കണം. നിന്റെ ആ ഒളിപ്പിച്ച് വെക്കുന്ന ആ പരിപാടി ഞാൻ നിർത്തിക്കുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ആദ്യമായിട്ട് ശ്രുതിയോട് നല്ലതുപോലെ ചൂടാകുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം promo ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.